നമസ്കാരം sneha jyothiss family. ഇന്നത്തെ കൃഷ്ണ സന്ദേശം എന്താണെന്ന് നോക്കാം. കൃഷ്ണഭക്ത നിർമ്മിച്ച കാർഡുകൾ, അതിലുള്ള മെസ്സേജുകളാണ് നമ്മൾ സ്വീകരിക്കുന്നത്. ഇത് പൊതുവായൊരു പോസിറ്റീവായൊരു ഫലം നൽകുന്ന കാർഡുകളാണ്. രണ്ട് കാർഡുകളാണ് നമ്മൾ എടുക്കുന്നത്. ഇതിൽ ഉള്ള മെസ്സേജുകൾ പോസിറ്റീവായി എടുത്തുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ കൂട്ടിച്ചേർക്കുക. ആദ്യത്തെ കാർഡ് എന്താണെന്ന് നോക്കാം. Gita, the absolute truth. Do what is desired of you, perform your duty. അടുത്തൊരു കാർഡ് എന്താണെന്ന് നോക്കാം. Tough times. ഇപ്പം രണ്ട് കാർഡുകൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഒന്ന് Gita, do what is desired of you, perform your duty. Gita, the absolute truth. അപ്പോൾ നമ്മുടെ കടമകൾ, നിങ്ങളുടെ കടമകൾ, നിങ്ങൾക്ക് പറഞ്ഞിട്ടുള്ള കടമകൾ നിങ്ങൾ ചെയ്യാനാണ് പറയുന്നത്. ടഫ് ടൈമാണ് എങ്കിൽ കൂടിയും നിങ്ങളുടെ കടമകൾ നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്തു പോവുക. നമുക്ക് ഗീത പറയുന്ന, ഭഗവത്ഗീത പറയുന്ന പ്രധാനമായൊരു തത്വമുണ്ട്. അത് തന്നെ നമുക്കിവിടെ നമ്മുടെ ഇന്നത്തെ മെസ്സേജായിട്ട് എടുക്കാം. അതായത് നിങ്ങൾക്ക് പറഞ്ഞ നിങ്ങളുടെ കടമകൾ ചെയ്യുക, അതിൻ്റെ ഫലം എന്താണ് എന്ന് പ്രതീക്ഷിക്കാതെ. ഗീതയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ആണത്. നിങ്ങൾക്ക് പറഞ്ഞിട്ടുള്ള, നിങ്ങൾക്ക് ഉദ്ദേശിച്ച, നിങ്ങൾക്കായി നൽകിയ ഭഗവാൻ അല്ലെങ്കിൽ ദൈവം അല്ലെങ്കിൽ യൂണിവേഴ്സ്, പ്രപഞ്ചം നൽകിയ ആ കടമകൾ, കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു പോകുക, അതിൻ്റെ റിസൾട്ട് എന്താണെന്ന് പ്രതീക്ഷിക്കാതെ. അതുപോലെ തന്നെ ഇത് പറയുന്നത് ഒരു പക്ഷേ നിങ്ങൾക്ക് ഏറ്റവും വിഷമകരമായൊരു സമയമായിരിക്കാം ഇപ്പോൾ കടന്നു പോയത്, അല്ലെങ്കിൽ ഇപ്പോൾ അതിൽ കൂടെ നടന്നു പോവുകയായിരിക്കും നിങ്ങൾ വിഷമകരമായൊരവസ്ഥയിൽ കൂടെ. പക്ഷേ ഇത് എല്ലായ്പ്പോഴും നിങ്ങളുടെ ജീവിതത്തിലുള്ളതല്ല കേട്ടോ. ഇപ്പോഴത്തെ ഒരു ടഫ് ടൈം കടന്നു പോകും. തീർച്ചയായിട്ടും ഈ ഒരു അവസ്ഥ നിങ്ങളെ കടന്നു പോകും. ഇത് സംഭവിക്കുന്നത് നിങ്ങൾക്ക് ഏറ്റവും നല്ലൊരു കാര്യങ്ങൾ വരുന്നതിന് മുൻപ് നിങ്ങളൊന്ന് ശുദ്ധീകരിക്കുന്നതാണ്.
ഈ ശനി, ഈ ഗ്രഹങ്ങളുടെ ജാതകത്തിൽ ശനി പൊതുവെ ശനിയുടെ കാരകത്വം എന്ന് പറയും ദുഃഖമാണ്. ദുഃഖം ദിനേശാത്മജൻ എന്ന് പറയുക. ദുഃഖം അതായത് ദിനേശാത്മജൻ, സൂര്യൻ്റെ പുത്രൻ എന്ന് പറയുക ശനീനെ. ശനി ദുഃഖമാണ് തരുക പൊതുവെ എന്ന് പറയും. പക്ഷെ ആ ദുഃഖം തരുന്നതിന് പിന്നിലൊരു കാരണമുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയ ആ ദുഃഖം ശനീനെ നമ്മൾ കുറ്റപ്പെടുത്തില്ല. പൂർവ്വജന്മങ്ങളിൽ ഒരു ഫലം മാത്രമാണ് കേട്ടോ ശനി തരുന്ന കാര്യങ്ങളിൽ ഒന്ന്. പൂർവ്വജന്മങ്ങളിൽ നമ്മൾ ചെയ്ത ഏതെങ്കിലും കർമ്മങ്ങൾ നമുക്ക് മോശമായ ഒരു രൂപത്തിൽ നമ്മുടെ സോളിൽ ചേർന്ന് കിടക്കുന്നു ഉണ്ടെങ്കിൽ, മോശമായൊരവസ്ഥയിൽ അല്ലെങ്കിൽ കർമ്മഫലം വളരെ മോശമായി അനുഭവിക്കേണ്ട ഒരു കാര്യം നമ്മുടെ സോളിൽ ചേർന്ന് പറ്റിപ്പിടിച്ച് കിടക്കുന്നുണ്ടെങ്കിൽ ശനി എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ ദുഃഖത്തിൽ കൂടെ അതിനെ വാഷ് ഔട്ട് ചെയ്ത് കളയെന്ന് പറയില്ല, അതിനെ ശുദ്ധീകരിച്ച് കളയും. കണ്ണുനീരിൽ കൂടെ അല്ലെങ്കിൽ ദുഃഖത്തിൽ കൂടെ അതിനെ ശുദ്ധീകരിച്ച് കളയാണ് ശനി. ശരിക്കും ശനി നമ്മളെ സഹായിക്കുകയാണ് ചെയ്യുന്നത്. ഇനിയുള്ള ജന്മത്തിലേക്ക് അത് കൊണ്ടുപോകാതെ, സോളിൻ്റെ കൂടെ അതും കൊണ്ടുപോകാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഈ ജന്മത്തിൽ തന്നെ അതിനെ ശുദ്ധീകരിച്ച് തരുന്ന ഒരു കാര്യമാണ് ശനി ചെയ്യുക. ഒരു ഉദാഹരണമായിട്ട് പറഞ്ഞതാണ്. അപ്പോൾ നിങ്ങളുടെ ടഫ് ടൈം, വളരെ ബുദ്ധിമുട്ടേറിയ സമയമാണ് നിങ്ങൾ കടന്നു പോയിട്ടുള്ളത് അല്ലെങ്കിൽ കടന്നു പോകുന്നത് എങ്കിൽ കൂടിയും അത് നിങ്ങൾക്ക് ആ ഒരു ബുദ്ധിമുട്ട് തീർന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് നല്ലതാണ് വരാൻ എടുത്തു വച്ചിരിക്കുന്നത് എന്നുള്ള സൂചനയാണ് നിങ്ങൾ ഇത് ഗീത കൂടി നമുക്ക് കാണിച്ചു തന്നിട്ട് ഈ കാർഡ് തന്നിട്ടുള്ളത്. അതായത് നിങ്ങളുടെ ഫലം നല്ലത് നിങ്ങൾക്ക് വരും. നിങ്ങൾ ഇപ്പോഴത്തെ കർമ്മഫലത്തെ നോക്കണ്ട, നിങ്ങൾക്ക് പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകുക. നിങ്ങൾ കേട്ട് കാണും ഭഗവാൻ ഒരു ഭക്തൻ, കൃഷ്ണ ഭക്തനും ഒരു ദേവി ഭക്തനും കാളി ഭക്തനും ആയ ഒരു വ്യക്തി വയറുവേദന എടുത്തിട്ട് ഭഗവാനെ വിളിച്ച് പറയും എപ്പോഴും. അപ്പം അത്രയും ഭക്തനാണ്, ഭഗവാൻ പ്രത്യക്ഷത്തിൽ വരുന്നതാണ്. എനിക്ക് എൻ്റെ വയറുവേദന ഒന്ന് മാറ്റിത്തരൂ എന്ന് പറയും. നിങ്ങളത് കേട്ട് കാണും ആ കഥ. അപ്പോൾ ഭഗവാൻ പറയും ശരി എന്ന് പറഞ്ഞ് ഭഗവാൻ മറയും എന്നല്ലാതെ വയറുവേദന മാറ്റി കൊടുത്തില്ല. പല തവണ പറഞ്ഞപ്പോൾ സഹി കെട്ടു, അതായത് വേദന താങ്ങാൻ കഴിയുന്നില്ല എന്നുള്ള രീതിയിൽ ആ ഭക്തൻ എന്ത് ചെയ്തു, കാളി ഭഗവതി ഇപ്പോൾ കാളിദേവിനെ വിളിച്ച് പറഞ്ഞ് എൻ്റെ ഈ വയറുവേദന ഒന്ന് മാറ്റിത്തരൂ. ആ ശരി, അങ്ങനെ തന്നെ. അങ്ങനെ ഉടനെ തന്നെ വയറുവേദന മാറ്റിക്കൊടുത്തു. അപ്പോൾ ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞു, ചോദിച്ചു, എന്തിനാ അങ്ങനെ ചെയ്തത്? കുറച്ച് ദിവസങ്ങൾ കൂടി നിങ്ങളത് ക്ഷമിച്ചിരുന്ന് സഹിച്ചിരുന്നെങ്കിൽ നിങ്ങൾക്ക് ആ പൂർവ്വജന്മ കർമ്മ ദുരിതം മൊത്തം തീർന്നു പോയേനില്ലേ? ഇനി നിങ്ങളത് ആ ഒരു കർമ്മഫലം ഇനി അടുത്ത ജന്മത്തിൽ കൂടി നിങ്ങൾ കൊണ്ടുപോകേണ്ട വന്നില്ലേ ഇപ്പോൾ അത് ചോദിക്കണേ. അപ്പോൾ ഭഗവാന്റെ ഉദ്ദേശം എന്തായിരുന്നു? നമ്മുടെ കർമ്മഫലം, അയാളുടെ ആ ഭക്തൻ്റെ കർമ്മഫലത്തെ പൂർണ്ണമായും തീർക്കാൻ അനുവദിക്കുകയായിരുന്നു ഭഗവാൻ. ആ വേദന അനുഭവിച്ചുകൊണ്ട് ആ കർമ്മഫലം തീർത്ത് ആ ആത്മാവിനെ ശുദ്ധീകരിച്ച് അടുത്ത ജന്മത്തിൽ, ഈ ജന്മത്തിലും പിന്നീടുള്ള ജന്മങ്ങളിലും ആ ഒരു കർമ്മഫലം ഇല്ലാതെ മുന്നോട്ട് പോകാനുള്ളൊരു. അപ്പം അതുപോലെയാണ് നമുക്ക് തരുന്ന ദുരിതങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ, വേദനകൾ, അത് ആ കർമ്മഫലത്തെ ശുദ്ധീകരിക്കുകയാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു സ്ട്രഗിൾ ചെയ്യുന്നുണ്ടെങ്കിൽ, ഏതെങ്കിലും രീതിയിൽ നിങ്ങൾക്ക് ദുഃഖം ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ അതൊരു പണിഷ്മെൻ്റ് അല്ല, നിങ്ങൾക്കുള്ള ശിക്ഷയല്ല, അത് ഒരു സൈക്കിൾ പോലെയാണ്. അത് നിങ്ങളെ ശുദ്ധീകരിച്ചുകൊണ്ട് അടുത്ത കാര്യത്തിലേക്ക് ക്ലിയർ ചെയ്ത് കൊണ്ടുപോവുകയാണ് കേട്ടോ. അപ്പോൾ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? അപ്പോൾ അത് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾക്ക് ആ ദുഃഖത്തിലേക്ക് നോക്കാതെ നിങ്ങൾക്ക് പറ്റുന്ന സമയങ്ങളിൽ നിങ്ങളുടേതായ കർമ്മങ്ങൾ ചെയ്യുക, നിങ്ങളുടെ പ്രവൃത്തികൾ ചെയ്യുക, അല്ലെങ്കിൽ കൂടുതൽ പ്രവൃത്തികൾ ചെയ്യാനുള്ള സാഹചര്യങ്ങളിലേക്ക് നോക്കുക. ഞാൻ ക്യാൻസർ മാറ്റാൻ സഹായിക്കുമ്പോൾ ഞാൻ ചെയ്യുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന്, അവരെ ചിന്തിക്കാനുള്ള അവസരം കൊടുക്കാതെ, തളർന്നു കിടക്കുന്ന ഫോർത്ത് സ്റ്റേജ് ആണെങ്കിൽ പോലും ചിന്തിക്കാനുള്ള അവസരം കൊടുക്കാതെ ഞാൻ കിടന്നുകൊണ്ട് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ, ചിന്തിച്ചുകൊണ്ടാണെങ്കിലും ചെയ്യേണ്ട കാര്യങ്ങൾ ഞാൻ പറഞ്ഞേൽപ്പിക്കും അവരെ. അപ്പോൾ നമ്മൾ ചിന്തിക്കാനുള്ള അവസരം കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും ദുഃഖത്തിലേക്കാണ് പോകുക. അത് പോകാതിരിക്കാൻ വേണ്ടി കുറച്ച് ടാസ്കുകൾ കൊടുക്കും, ചിന്തിച്ച് കിടന്നുകൊണ്ട് ചിന്തിച്ചുകൊണ്ട് ചെയ്യേണ്ടത്. അവരുടെ സ്വന്തം ചിന്തകളിലേക്കല്ല, ഞാൻ കൊടുത്ത ടാസ്കുകളെ കൊണ്ട് ചെയ്യിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അവിടെ ബ്രെയിനിന്, ശരീരത്തിനെ റിപ്പയർ ചെയ്യാൻ നമ്മൾ ഒരു വഴിയൊരുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുപോലെ നിങ്ങൾ ചിന്തിക്കാനുള്ള സമയം മാറ്റി വെക്കേണ്ട, പകരം അല്ലെങ്കിൽ ചിന്തിക്കുന്നത് എന്താണ് ചിന്തിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾക്ക് എങ്ങനെ പുതിയ കാര്യങ്ങളിലേക്ക് നിങ്ങളുടെ പുരോഗമനത്തിന് പറ്റിയ ഏത് കാര്യങ്ങൾ സെർച്ച് ചെയ്യുക, തിരയുക, തെരഞ്ഞു പിടിക്കുക, അതിനെ നോക്കുക, അതിനെ ശ്രമിക്കാനുള്ള വഴികൾ തേടുക, അങ്ങനത്തെ കാര്യങ്ങളിലേക്ക് നോക്കുക. പഴയ വേദനിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വിട്ടുകളയുക. എന്നിട്ട് പൂർണ്ണമായ വിശ്വാസത്തോടെ, ദൈവത്തിലുള്ള ആ വിശ്വാസത്തോടു കൂടി നിങ്ങളുടെ വഴിയിൽ കൂടെ തന്നെ സഞ്ചരിക്കുക കേട്ടോ. Release the past. കഴിഞ്ഞ കാര്യങ്ങളെയൊക്കെ നമ്മൾ വിട്ടുകളയുക. നിങ്ങൾക്ക് വേണ്ടിയിട്ട് നല്ലത് ദൈവം വഴിയൊരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് ഈ കാർഡ് സൂചിപ്പിക്കുന്നത്. നിങ്ങൾ the absolute truth, ഗീതയിൽ പറയുന്ന ആ സത്യം നിങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ട് ആ ടഫ് ടൈമിനെ മറികടക്കാൻ നിങ്ങൾക്ക് കഴിയുമെന്നുള്ള ആ വിശ്വാസവും അതിന് ദൈവത്തിൻ്റെ എപ്പോഴും ഒരു ഗൈഡൻസ് ഉണ്ട്. അർജുനന് ഭഗവാൻ നൽകിയ പോലെ ഒരു ഗൈഡൻസ് ഉണ്ട്. അർജുനൻ ഒരുപാട് ദുഃഖിച്ചു, പക്ഷേ ഭഗവാൻ അത് ആ ഒരു ഗൈഡൻസ് ഒരു വഴി തുറന്ന് അതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കി ആ കർമ്മനിരതനാക്കി അർജുനനെ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കർമ്മങ്ങളായിട്ട് ധൈര്യമായിട്ട് മുന്നോട്ട് പോകുക. നിങ്ങളുടെ സമയം മാറ്റത്തിനുള്ള ഒരു നല്ലൊരു മെസ്സേജാണിത് തന്നിരിക്കുന്നത്. ടഫ് ടൈം തീരാറായി, എപ്പോഴും അത് അനുഭവിക്കേണ്ടി വരില്ല എന്നുള്ളതാണ്. കണ്ടോ, ഒരു അനുഗ്രഹത്തിൻ്റെ ഒരു ഇത് കണ്ടോ, അർജുനന് ആ ഗീതോപദേശത്തിൻ്റെ ഒരു സമയം ഈ കാർഡിൽ കാണിക്കുന്നത്. അതുപോലെ വിശ്വരൂപം. അപ്പോൾ നിങ്ങൾക്ക് ആ ഗൈഡൻസ് ഉണ്ട്, ധൈര്യമായിട്ട് മുന്നോട്ട് പോകുക. നിങ്ങളുടെ സമയം പഴയ കാര്യങ്ങളൊക്കെ മറന്ന് അതൊക്കെ ഉപേക്ഷിക്കേണ്ട സമയമായി പുതിയൊരു കാര്യത്തിലേക്ക്, നിങ്ങളുടെ കർമ്മത്തിലേക്ക്, നിങ്ങളുടെ പ്രവൃത്തികളിലേക്ക് മാത്രം ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. നല്ലൊരു സമയമാണ് നിങ്ങൾക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മുടെ കൃതജ്ഞതാ മെഡിറ്റേഷൻ അമ്മ പ്രാർത്ഥന ധ്യാനം എന്ന ചാനലിൽ മുടങ്ങാതെ പങ്കെടുക്കുക. അത് നിങ്ങളുടെ ആ നന്ദി കൃതജ്ഞത പ്രകടിപ്പിക്കുമ്പോൾ എന്താണ് ഉണ്ടാകുന്നതെന്ന് വെച്ചാൽ അതിൻ്റെ തരംഗങ്ങൾ നിങ്ങളുടെ ശരീരത്തെ ശുദ്ധീകരിക്കും. അപ്പോൾ അതൊരു കർമ്മ ദുരിതങ്ങൾ ഒരു പരിധിവരെ തീർന്നു പോകാൻ അത് സഹായിക്കും. അതിൽ പങ്കെടുക്കുക. അതോടൊപ്പം തന്നെ നമ്മുടെ ശരീരത്തിന് രക്തത്തെ ശുദ്ധീകരിച്ചുകൊണ്ട് ശരീരത്തെ ആരോഗ്യത്തിലേക്ക് കൊണ്ടുവരുന്ന നമ്മുടെ ഈ ചാനലിലുള്ള sneha jyothiss ഗുരുകുലത്തിലുള്ള 8 മണിയുടെ ഇപ്പോൾ റെക്കോർഡഡ് video ആണ്, അത് കണ്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി.